രണ്ട് നീലപ്പടകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് സ്റ്റേജിന് നേരെ മുൻവശത്ത് നിന്ന് മത്സരിക്കുന്ന കളിക്കൂട്ടുകാർ കോട്ടയ്ക്കലിന്റെ മണ്ണിൽ നിന്ന് കേരളക്കരയുടെ ആയുർവേദ നഗരിയുടെ തലതൊട്ടപ്പന്മാർ അടക്കി വാഴുന്ന പോരാട്ട വേദിയിൽ നിന്ന് വണ്ടിയെടുത്ത കളിക്കൂട്ടുകാരായി പടക്കളം തേടി കടന്നെത്തിയവർ സെവൻസ് കോട്ടയ്ക്കൽ മലപ്പുറം ഒരു പുറത്ത്. ആർ ഇ സി പ്രോ പനങ്ങാടിന്റെ കയ്യും പിടിച്ച് കടന്നു വന്ന പടയാളി കൂട്ടങ്ങളായി പട നയിക്കാൻ ഏഴാം നമ്പറിലേക്ക് ഒരു കോഴിക്കോടുകാരൻ സച്ചിനെ ചേർത്ത് പിടിച്ച് പടക്കളം തേടി വിരുന്നെത്തിയ പടക്കുറുപ്പന്മാരെന്നാൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് മലപ്പുറവും പാലക്കാടും അതിർത്തി പങ്കിടുന്ന കുപ്പൂത്തിന്റെ മണ്ണിലെ കളിക്കൂട്ടുകാരനെ ഏഴാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ച് എളമക്കരയുടെ പടയാളി കൂട്ടങ്ങൾ മറുപുറത്ത്. കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം ഇത്. അലയൻസ് എളമക്കര, സെവൻസ് കോട്ടയ്ക്കൽ. ഒരു കാലഘട്ടത്തിൽ കമ്പവലിയുടെ കടലാട്ടം സമ്മാനിക്കുന്ന കളിക്കളത്തിൽ പലാശക്കൊട്ടിൽ മാത്രം ഏറ്റുമുട്ടി പരിചയമുള്ള പതിനാല് പടയാളി കൂട്ടങ്ങൾ കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം സനലിനെ ഒരിക്കൽ കൂടി ഒന്നാം നമ്പറിലേക്ക് അങ്ങ് ചേർത്ത് പിടിച്ച് കോട്ടയ്ക്കലിന്റെ വജ്രായുധങ്ങൾ എതിർകോട്ട പിടിച്ചടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ കളിമികവിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറുന്ന പടക്കുറുപ്പന്മാർ. കൈയടിച്ച് പനങ്ങാടിന്റെ ഗ്യാലറികളെ ത്രസിപ്പിക്കുന്ന ഒരു പോരാട്ടത്തിന് ത്രിസന്ധിയിൽ തുടക്കം കുറിച്ചവരുടെ പടയോട്ടം കയ്യടി താളത്തോട് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ട ഭൂമികയിലേക്ക് ചങ്കൂറ്റത്തോടെ നാടോ നയിച്ച് വിജയത്തിന്റെ പടവുകൾ താണ്ടി കയറാനിരുന്ന കളിക്കളത്തിലേക്ക് കന്നഡ മൊഴിയുടെ കാനന ഭംഗിയും കൈരളി മണ്ണിന്റെ ചുരികച്ചൂരും അകമ്പടിയാക്കി എടുത്തി പടക്കളത്തിലേക്ക് പനങ്ങാടിന്റെ പടയോട്ട വേദിയിലേക്ക് നടന്നു കയറിയവർ എന്തും പയറ്റി നേടുമെന്ന് പലകുറി പലകുറി തെളിയിച്ചു കൊടുത്ത പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് അലൈൻസ് എളമക്കര. ഇത് കേരളക്കരയുടെ സഖ്യ സാമ്രാട്ടുകൾ. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് വിഷ്ണുവിന്റെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ. പാപ്പി എന്ന രണ്ടാം നമ്പറുകാരൻ, ലാലു എന്ന മൂന്നാമൻ, ഒന്നാം നമ്പർ ഒറ്റക്കൊമ്പൻ ലിജോയെ ചേർത്ത് നിർത്തുന്നവരുടെ പടയോട്ടം ഇത്. കൈയടിച്ച്.